ഈ വാഹനം ഇന്ന് ഓടി നിൽക്കുന്നത് 1,42,000 കിലോ. വാഹനത്തിൻ്റെ ബാറ്ററി മാറിയിട്ടുണ്ടോ, മോട്ടോർ മാറി? ഞാൻ ഈ വാഹനത്തിന് ആദ്യമായിട്ട് ടയർ മാറിയത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയപ്പോൾ. അത് കഴിഞ്ഞിട്ട് ബാക്കിലത്തെ ടയർ മാറിയത് 1,15,000 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കാണ് ബാക്കിലത്തെ രണ്ട് ടയറുകൾ മാറി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ബിവോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ BEVOK channel തുടങ്ങിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ 5000 സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കണമെന്ന് അറിയിക്കുകയാണ്. ഇതുവരെ നൽകിയ എല്ലാ സഹകരണത്തിനും പ്രോത്സാഹനത്തിനും എല്ലാവർക്കും ആ നന്ദി ഞാൻ പ്രത്യേകം പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്നത് വിശേഷപ്പെട്ട ഒരു എപ്പിസോഡാണ്. അത് നമ്മുടെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അല്ല charging സ്റ്റേഷനുമായി ബന്ധപ്പെട്ടോ അല്ലാന്നുണ്ടെങ്കിൽ യാത്രയുമായി ബന്ധപ്പെട്ടോ ഉള്ള ഒരു വീഡിയോ അല്ല ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ ഈ വാഹനം നെക്സോൺ EV prime ഇന്ന് ഏകദേശം 2.5 വർഷം തികയുമ്പോൾ 2024 ഇന്നിപ്പോൾ ആഗസ്റ്റ് സോറി ജൂലൈ മാസം 30-ാം തീയതിയാണ്. 2.5 വർഷം തികയുകയാണ്. അപ്പോൾ 2.5 വർഷം തികഞ്ഞപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകതകളും ഈ വണ്ടിയുടെ സവിശേഷതകളുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് EVയിലേക്ക് പോകാം. എൻ്റെ ഈ വാഹനം നെക്സോൺ EV prime എൻ്റെ കൂടെ കൂടിയിട്ട് ഇന്ന് 2.5 വർഷം തികയുകയാണ്. ഈ വാഹനം ഇന്ന് ഓടി നിൽക്കുന്നത് 1,42,000 കിലോമീറ്ററാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, 2.5 വർഷം കൊണ്ട് ഈ വാഹനം 1,42,000 കിലോമീറ്റർ ഓടി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ പരിപാലനങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ല എങ്കിൽ ഈ വാഹനത്തിൻ്റെ ബാറ്ററി മാറിയിട്ടുണ്ടോ, മോട്ടോർ മാറിയിട്ടുണ്ടോ, ഈ വാഹനത്തിന് എന്തൊക്കെ സ്പെയറുകൾ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുന്നു എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് എപ്പിസോഡ് പ്രത്യേകതയുള്ളതാണ്, ഈ വാഹനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് ആദ്യമേ പറഞ്ഞത്. അപ്പോൾ 1,42,000, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം, 1,42,161 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. ഞാൻ മീറ്റർ നമുക്ക് കാണാൻ പറ്റും, ഞാൻ മീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ 1,42,161 കിലോമീറ്റർ ഈ വാഹനത്തിന് ഓടിയപ്പോൾ, ഇലക്ട്രിക് വാഹനം ആയതുകൊണ്ടായിരിക്കാം എൻ്റെ ഈ വാഹനത്തിൻ്റെ ടയറിൻ്റെ മൈലേജ്, ഞാൻ ഈ വാഹനത്തിന് ആദ്യമായിട്ട് ടയർ മാറിയത് 1,00,000 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കാണ്. 1,00,000 കിലോമീറ്റർ ഓടിയ സമയത്ത് ഫ്രണ്ടിലത്തെ 2 ടയറുകളാണ് ആദ്യം മാറിയത്. പക്ഷേ അദ്ദേഹം അന്ന് ടയർ മാറാനുള്ള കാരണം, അന്ന് ഞാൻ ഗോവയ്ക്ക് പോകുന്നത് കൊണ്ടാണ് ഞാൻ ടയർ മാറിയത്. വീണ്ടും ഒരു 20,000 കിലോമീറ്റർ വരെ ഓടാമായിരുന്നു. 10,000 കിലോമീറ്റർ, 1,10,000 എന്തായാലും ഉറപ്പായിട്ടും ഫ്രണ്ട് ടയർ ഓടുമായിരുന്നു. പക്ഷെ ഞാൻ ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് 2 ടയറും പുതിയത് ഇട്ടിട്ടാണ് അന്ന് ഗോവയ്ക്ക് പോയത്. ആ ഗോവയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിലത്തെ ടയർ മാറിയത് 1,15,000 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കാണ് ബാക്കിലത്തെ 2 ടയറുകൾ മാറി. ആദ്യം ഫ്രണ്ടിൽ മാറിയപ്പോൾ ഞാൻ അന്ന് മാറിയിട്ട ടയറെന്ന് പറഞ്ഞാൽ ബ്രിഡ്ജ് സ്റ്റോണാണ്. ഒരു ടയറിൻ്റെ വില 9,000 രൂപയായിരുന്നു. അങ്ങനെ 2 ടയർ 18,000 രൂപയ്ക്ക് മാറിയിട്ട്, കാരണം ബ്രിഡ്ജ് സ്റ്റോണാണ് ഏറ്റവും നല്ല കമ്പനി എന്നുള്ളതാണ് എൻ്റെ ധാരണ. അപ്പോൾ ആ ധാരണകളെല്ലാം പൊളിച്ചുകൊണ്ട് ഞാൻ രണ്ടാമത് 1,15,000 ഓടിയ സമയത്ത് ബാക്ക് ടയർ രണ്ടെണ്ണം മാറിയത് MRFൻ്റെ വണ്ടർ, അതായത് നമ്മുടെ EV വാഹനങ്ങൾക്ക് ടാറ്റ തരുന്ന അതേ വാഹനത്തിൻ്റെ അതേ ടയർ തന്നെയാണ് ഞാൻ പുറകുവശത്ത് രണ്ടെണ്ണം പുതിയതിട്ടത്. ഇപ്പോൾ പുതിയത് ഫ്രണ്ടിലാണ് ഇടേണ്ടത്, പക്ഷേ എന്നിരുന്നാൽ ഞാൻ പുതിയത് പുറകിലാണ് ഇട്ടത്. എന്നാൽ ഒരു 1,25,000 കിലോമീറ്റർ, അതായത് 25,000 കിലോമീറ്റർ ഓടിയപ്പോൾ ബാക്കിലത്തെ ടയറ് ഫ്രണ്ടിലാക്കുകയും ഫ്രണ്ടിലത്തെ ടയർ ബാക്കിലാക്കുകയും ചെയ്തു. അതായത് ബ്രിഡ്ജ് സ്റ്റോൺ പുറകിലാക്കുകയും 25,000 കിലോമീറ്റർ ഓടിയപ്പോൾ. അപ്പോൾ ബ്രിഡ്ജ് സ്റ്റോൺ പുറകിലാക്കി 25,000 കിലോമീറ്റർ ഓടി ഇപ്പോൾ 42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ ടയറിൻ്റെ ഒരു അവസ്ഥ നമ്മൾ നോക്കണം. കാരണം MRFൻ്റെ വണ്ടർ 25,000 ഇപ്പോൾ ഓടിയിട്ടുള്ളത്. 25,000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. MRFൻ്റെ വണ്ടർ ടയർ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപക്ഷം 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നമ്മുടെ ബ്രിഡ്ജ് സ്റ്റോൺ നോക്കുക. ബ്രിഡ്ജ് സ്റ്റോൺ ഇനി ഒരു 25,000 കിലോമീറ്റർ ഓടുള്ളൂ. എനിക്ക് തോന്നുന്നില്ല 1 ലക്ഷം കിലോമീറ്റർ ഓടുമെന്ന് തോന്നുന്നില്ല. മാക്സിമം ഓടിക്കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജ് സ്റ്റോൺ 75,000 ഓടുള്ളൂ. എന്നാൽ MRF wonder എൻ്റെ കണക്കൂട്ടലനുസരിച്ച് അതൊരു 1.25 ലക്ഷം കിലോമീറ്റർ ഓടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഫ്രണ്ടിലത്തെ ടയറും ബാക്കിലത്തെ ടയറും നമുക്ക് നോക്കിയാൽ അത് അറിയാൻ പറ്റും. അത് നമ്മുടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. അപ്പോൾ ടയറിനെ സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ EVക്ക് പറ്റിയ ടയർ എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത് MRF വണ്ടറാണ്. അത് EV സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇനി എടുക്കുന്നത് MRF wonder മാത്രമേ എടുക്കാറുള്ളൂ. ബ്രിഡ്ജ് സ്റ്റോൺ ഞാൻ ഉപേക്ഷിച്ചു. അപ്പോൾ ആ ടയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത് വണ്ടിയുടെ ബാറ്ററിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. ബാറ്ററിയെ സംബന്ധിച്ച് എനിക്ക് ഇന്ന് വരെ യാതൊരുവിധ പരാതിയില്ല, ഒരു പരിഭവവുമില്ല. ബാറ്ററിയുടെ കാര്യത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ടാറ്റ തന്ന ബാറ്ററി ഞാൻ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഞാൻ ഓടുന്നുണ്ട്. ഞാൻ വണ്ടി എടുത്ത സമയത്ത് എനിക്ക് അന്ന് സാധാരണ ലെവലിലുള്ള ഒരു യാത്രയ്ക്ക് അല്ലെങ്കിൽ 60 കിലോമീറ്റർ 80 കിലോമീറ്റർ സ്പീഡിൽ ഓടുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 200 കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോഴും എനിക്ക് ആ 200 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പരാതിയില്ല. കമ്പനി പറഞ്ഞ 320 എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ആ മധുരയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇടയ്ക്കൊരു charging station വർക്കിംഗ് അല്ലാതെ വന്നതുകൊണ്ട് ഞാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് 308 കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്നു. അന്ന് ഞാൻ 30-40 കിലോമീറ്റർ സ്പീഡിൽ നോൺ AC-യിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ വീടെത്തുമ്പോഴത്തേക്ക് 6% ബാക്കിയിൽ ഞാൻ വീടെത്തിച്ചേർന്നു. അതായത് 308 കിലോമീറ്റർ ഓടുകയും 6% ബാക്കി വരികയും ചെയ്തു. രണ്ടാമത് ഞാൻ ഡൽഹിക്ക് പോയിട്ട് തിരികെ വരുന്ന സമയത്ത് സാഗർ ഡിസ്ട്രിക്റ്റ് മുതൽ നമ്മുടെ മധ്യപ്രദേശിലെ സാഗർ മുതൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂർ വരെ ഞാൻ യാത്ര ചെയ്യുന്നത് 279 കിലോമീറ്റർ 30-40 കിലോമീറ്റർ സ്പീഡിൽ നോൺ AC-യിൽ സഞ്ചരിക്കേണ്ടി വന്നു. കാരണം ഇടയ്ക്ക് ചാർജ് സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് 279 കിലോമീറ്റർ ഓടുകയും 20% ചാർജ് ബാക്കി വരികയും ചെയ്തു. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം, നമ്മുടെ EV വാഹനം നമുക്ക് കമ്പനി തരുന്ന അല്ലെങ്കിൽ കമ്പനി പറയുന്ന അതേ മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നോൺ AC-യിൽ നമുക്ക് 30-40 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കാമെന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്ന മൈലേജ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഞാനങ്ങനെ ഓടിയിട്ടുള്ളത് കൊണ്ട് പറയാണ്. അപ്പോൾ മാക്സിൽ 450 20 കിലോമീറ്ററാണ് പറയണമെന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിൽ 420 കിട്ടും ഈ 30-40 ഓടാന്നുണ്ടെങ്കിൽ. അത് ഫേസ് ലിഫ്റ്റ് 465 പറയുന്നുണ്ട്, അതും ഇതേപോലെ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതാണ്. എൻ്റെ വാഹനത്തിന് 320 പറഞ്ഞിടത്ത് 308 കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് വിശ്വാസമുണ്ട് 308 കിട്ടുമെന്ന്. പക്ഷേ നാഗ്പൂരെത്തിയതിന് ശേഷം 20% ബാക്കിയുള്ളപ്പോൾ ഞാൻ വീണ്ടും ഓടിയെന്നുണ്ടെങ്കിൽ കമ്പനി പറഞ്ഞ 320 കഴിഞ്ഞ് ഏകദേശം 340 വരെ ഓടാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് തന്നെ ഇരിക്കട്ടെ. ബാറ്ററിയെ സംബന്ധിക്കുന്ന ഒരു പരാതിയും പരിഭവമില്ല. വളരെ പെർഫെക്റ്റായിട്ട് വളരെ നന്നായിട്ട് ടാറ്റ തന്ന ആ ബാറ്ററി നന്നായിട്ട് പോകുന്നുണ്ട്. ബാറ്ററിയെ സംബന്ധിക്കുന്ന ഒരു പ്രോബ്ലം എനിക്കിതുവരെ ഇല്ല. ഇനി ഞാൻ രണ്ട് പാർട്സുകൾ മാറിയിട്ടുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ആക്ച്വേറ്ററാണ്. ആക്ച്വേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഗണ്ണ് വാഹനവുമായിട്ട് ഘടിപ്പിക്കുന്ന ഒരു ഉപകരണം എന്ന് മാത്രമേ പറഞ്ഞാൽ, പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ മാറിയിട്ടുണ്ട്. ആക്ച്വേറ്റർ എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഈ പ്ലഗ് പോയിന്റ് നമ്മുടെ ഗണ്ണ് കണക്ട് ചെയ്യുന്ന ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു പാർട്സ് വരും. അതാണ് ആക്ച്വേറ്റർ. ആക്ച്വേറ്റർ ഗണ്ണ് ഇടയ്ക്കിടയ്ക്ക് ജാമാവുന്ന ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ കമ്പനിയിൽ പറഞ്ഞു, ആ ഒരു വാറണ്ടിയിൽ മാറി തന്നു. 7000 രൂപ വിലയുള്ള സാധനമാണ്, അത് എനിക്ക് വാറണ്ടിയിൽ മാറി തന്നു.
ഇതിൽ രണ്ടാമത് മാറിയ സ്പെയർ പാർട്സ് എന്ന് പറയുന്നത് ഷോക്ക് അബ്സറാണ്. ആ ബാക്ക് സൈഡിൽ ലെഫ്റ്റ് സൈഡ്, ബാക്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഷോക്ക് അബ്സറിന് കംപ്ലൈൻറ്റ് വന്നു. അത് ഇങ്ങനെ ജെർക്ക് ചെയ്യുന്ന സൗണ്ടൊക്കെ കേട്ടു. കേട്ട സമയത്ത് നമ്മൾ കമ്പനിയിൽ കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്ക് ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ആണ്, അത് മാറിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ സ്പെയർ വന്നു. സ്പെയർ വന്നപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു. അതനുസരിച്ച് വണ്ടി കൊണ്ടുവന്ന് കൊടുത്തു. അവർ ആ സ്പെയർ മാറി തന്നു.
അപ്പോൾ 8000 രൂപ നമുക്ക് വാറണ്ടി പീരീഡിൽ തന്നെ മാറിത്തരാം എന്ന് പറഞ്ഞ് അവർ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഷോക്ക് അബ്സർ വന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാൾ ഉണ്ടായിരുന്നു. അങ്ങനെ കാള് വന്നതനുസരിച്ച് ഞാൻ വാഹനവും കൊണ്ട് നേരെ കമ്പനിയിലേക്ക് പോയി. ഡെറിക്ക് മോട്ടേഴ്സാണ് ഞാൻ ഇന്ന് വരെ വണ്ടി എടുത്തത്. ഡെറിക്ക് മോട്ടേഴ്സിൽ നിന്നാണ് ഞാൻ ഇതുവരെയുള്ള എൻ്റെ ഈ വാഹനത്തിൻ്റെ എല്ലാ സർവീസുകളും ചെയ്യുന്നത് ഡെറിക്ക് മോട്ടേഴ്സിൽ നിന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആക്ച്വേറ്റർ അതും ഇതുപോലെ ഓർഡർ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സാധനം വന്നത്. അപ്പോൾ അതും ഡെറിക്കിൽ തന്നെയാണ് മാറിയത്. ഷോക്ക് അബ്സറും ഡെറിക്കിൽ നിന്ന് തന്നെയാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പാർട്സുകളല്ലാതെ വേറെ ഒന്നും ഈ വാഹനത്തിന് ഇന്നേ വരെ മാറേണ്ടി വന്നിട്ടില്ല. അതൊരു ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി വേറെ അടുത്ത് സ്പെയർ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഹെഡ്ലൈറ്റ് രണ്ട് പ്രാവശ്യം മാറേണ്ടി വന്നിട്ടുണ്ട്. കമ്പനി തന്ന ഹെഡ്ലൈറ്റ് തന്നെയാണ് എൻ്റെ വാഹനത്തിലുള്ളത്. ഞാൻ LED ഒന്നും ആക്കിയിട്ടില്ല. LED ഒന്നും ഇടേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് LED ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ഹെഡ്ലൈറ്റുകൾ മാറിയിട്ടുണ്ട്. 4 ബൾബ് മാറിയിട്ടുണ്ട്. ഇതുകൂടാതെ
മറ്റ് യാതൊരുവിധ സ്പെയർ പാർട്സുകളും ഈ വാഹനത്തിന് മാറേണ്ടി വന്നിട്ടില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ EV owners മെമ്പേഴ്സിൻ്റെയും ഇവോക്കിൻ്റെയും പിന്തുണ കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ഈ വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ കോട്ടയത്തുള്ള ജോസഫ് സാറും പിന്നെ ഞാനുമാണ് വാഹനം ഏറ്റവും കൂടുതൽ നമ്മുടെ ഗ്രൂപ്പിൽ ഇവോക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഒരേ അനുഭവങ്ങളാണ്. ജോസഫ് സാറ് കാശ്മീർ വരെ പോയി, ഞാൻ അങ്ങൊന്നും അവിടെ അങ്ങ് എത്തിയിട്ടില്ല, ഞാൻ ഡൽഹി വരെ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജോസഫ് സാറിൻ്റെ അനുഭവങ്ങളും വളരെ കൂടുതലുണ്ടാവും. അപ്പം ഞാൻ ഡൽഹി വരെ, അത് ഏകദേശം കാശ്മീരിൽ നിന്നും ഏകദേശം ഒരു 1200 കിലോമീറ്റർ പുറകിലാണ് ഞാനുള്ളത്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ നേപ്പാളിലേക്ക് EV ആയിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതുവരെ പറഞ്ഞത്, ഇപ്പം നമുക്ക് മാറിയിട്ടുള്ള സ്പെയർ പാർട്സുകൾ ഒന്ന് AC filter, 2 headlight, 3 പറയുന്നത് ആക്ച്വേറ്റർ, 4 പറയുന്നത് നമ്മുടെ ഷോക്ക് അബ്സർ. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഈ വാഹനത്തിൽ മാറിയിട്ടുള്ളൂ. പിന്നെ ബ്രേക്ക് പാഡ് മാറിയിട്ടില്ല. പിന്നെ ടയർ മാറിയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ EV വാഹനത്തിൻ്റെ സവിശേഷത. ഇനി ഈ വാഹനങ്ങൾ എങ്ങനെ പരിപാലിക്കാം? ഈ ഇലക്ട്രിക് വാഹനങ്ങൾ നമുക്കെങ്ങനെ സുരക്ഷിതത്വവും അതുപോലെ തന്നെ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ എങ്ങനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളാരെങ്കിലും ചോദിച്ചാൽ എനിക്കൊറ്റ മറുപടിയേ ഉള്ളൂ. വാഹനത്തിൻ്റെ ബാറ്ററി യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഏക കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ചാർജിങ് സമയത്ത്, അത് സ്ലോ ചാർജ് ആവട്ടെ ഫാസ്റ്റ് ചാർജിങ് ആവട്ടെ, എത്ര സമയമെടുത്താലും ഞാൻ ഫുൾ ചാർജ് 100% ചാർജ് ചെയ്താണ് പോകാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതിനുള്ള സമയം കിട്ടാറുണ്ടോ? പക്ഷേ വാഹനം എൻ്റേതാവുന്നതുകൊണ്ട് ഏകദേശം 16-18 ലക്ഷം രൂപ മുടക്കി ഞാൻ ഈ വാഹനം എടുത്തത് കൊണ്ട് ഈ വാഹനം എൻ്റെ കയ്യിൽ ഓടണം എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ നിർബന്ധമായിട്ടും ചാർജിങ് സമയത്ത് ഞാൻ ഒരു ഫുള്ള് ചാർജ് ചെയ്ത് പോകാറുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ബാറ്ററി ലൈഫിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്. രണ്ടെന്ന് പറയുന്നത് മാക്സിമം ഞാൻ ക്രൂയിസ് കൺട്രോൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ബ്രേക്ക് പാഡ് ഇതുവരെ മാറേണ്ടി വരാത്തത്. പിന്നെ ഉള്ള കാര്യങ്ങളെന്ന് പറയുന്നത് പിന്നെ ഡ്രൈവിങ് ഞാൻ പിന്നെ സിംഗിൾ ഡ്രൈവറാണ്, സിംഗിളാണ്. അത് മിക്കവാറും സമയങ്ങളിൽ ഞാൻ തന്നെയാണ് ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ മെത്തേഡിലാണ് ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പിന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ മോട്ടറിനോ ബാറ്ററിക്കോ ഒന്നും യാതൊരുവിധ തകരാറുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് ടാറ്റയുടെ
ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചിരുന്നു, ഒരു ഇൻ്റർവ്യൂ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് 2 ദിവസത്തിനുള്ളിൽ ഒരു ഡേറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റയും എന്നെ വിളിച്ചിട്ടുണ്ട് ഇൻ്റർവ്യൂവിന്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിനെ മറ്റൊരു യൂട്യൂബ് ചാനൽ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. ഇതിനോടകം തന്നെ 7ഓളം യൂട്യൂബ് ചാനലുകളിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇനിയും പലരും വിളിക്കുന്നുണ്ട്. ഞാൻ ആര് വിളിച്ചാലും ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ട്. ഒപ്പം എൻ്റെ ചാനലിലും ഞാൻ തന്നെ ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് EVയുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ EVയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ. ഇതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും സംശയങ്ങൾ EVOK മെമ്പേഴ്സിനോ അല്ലെങ്കിൽ EV എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ EV ഉപയോഗിക്കുന്നവർക്കോ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ സംശയങ്ങൾക്കുള്ള മറുപടികൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് EV വിശേഷങ്ങൾ. അപ്പോൾ ഇനി 1.5 ലക്ഷം കിലോമീറ്റർ ഓടുന്ന സമയത്ത് അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ വാറണ്ടി അവസാനിക്കുകയാണ്. വാറണ്ടി അവസാനിച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററി മാറേണ്ടി വരുമോ, അതുപോലെ തന്നെ പുതിയത് വെക്കണോ റിപ്പയർ ചെയ്യണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായി 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയതിന് ശേഷം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി. പിന്നെ ചാനൽ ആദ്യമേ ഞാൻ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഗ്രൂപ്പിൽ 6000-ത്തോളം മെമ്പർമാരുണ്ടെന്നുള്ളതാണ്, ഇവോക്കിൽ 6000 മെമ്പർമാരുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം എന്നാണ് നമ്മുടെ സ്റ്റേറ്റ് ചെയർമാൻ റെജി സാറ് എന്നോട് പറഞ്ഞത്. അതിൽ 5000-ത്തോളം പേര് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു 1000 പേര് അവശേഷിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഈ 1000 പേര് കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് EVയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, യാത്രയുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. നമ്പർ ആ സ്ക്രീനിൽ കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.